നമസ്കാരം, ഞാൻ Deepthi. Onmi food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
ത്വരിത വേഗത്തിൽ തെളിയുമോ? ബാർക്കോഴയിൽ മന്ത്രി കെ ബാബുവിനെതിരെ വിജിലൻസ് ത്വരിത അന്വേഷണം രണ്ടു ദിവസത്തിനകം. അന്വേഷണ ചുമതല കൊച്ചി യൂണിറ്റിനു നൽകി വിജിലൻസ് ഡയറക്ടറുടെ ഉത്തരവ്. ബിജു രമേശിന്റെ ആരോപണം ലൈസൻസ് ഫീസ് കുറയ്ക്കാൻ ബാർ ഉടമകൾ ബാബുവിന് പത്ത് കോടി കോഴ നൽകിയെന്ന്. മന്ത്രിക്ക് കൈമാറാൻ പ്രൈവറ്റ് സെക്രട്ടറി മുഖേന താൻ നൽകിയത് അൻപത് ലക്ഷമെന്നും ബിജു. ത്വരിത അന്വേഷണത്തിൽ കുറ്റം സംബന്ധിച്ച് സൂചനയുണ്ടെങ്കിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ടു പോകുമെന്ന് ആഭ്യന്തരമന്ത്രി. ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളെ രാജിവയ്പ്പിക്കാൻ കഴിയില്ലെന്നും രമേശ്. മന്ത്രി മാണിക്കെതിരായ ആരോപണത്തിൽ ചോദ്യം ചെയ്യൽ ഉടൻ. സൗകര്യപ്രദമായ തീയതിയും സമയവും അറിയിക്കാൻ വിജിലൻസ് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കുന്നത് അതിനുശേഷം. കാശില്ലാതെ വിളിക്കാം, കീശകീറി സഞ്ചരിക്കാം. കൈയയച്ചും കൈപൊള്ളിച്ചും മെയ്ദിന തുടക്കം. ഇന്നു മുതൽ സൗജന്യ രാത്രി കോളുകളുമായി ബി എസ് എൻ എൽ. പകൽ യാത്രയിൽ റെയിൽവേ സ്ലീപ്പർ സീറ്റ് പൊള്ളും. പെട്രോൾ ഡീസൽ വില കുത്തനെ കൂട്ടിയും മെയ്ദിന സമ്മാനം. B S N L land ലൈനിൽ നിന്ന് എല്ലാ ഫോൺ ശൃംഖലകളിലേക്കും ഇനി രാത്രി വിളി സൗജന്യം. കാശു പോകാത്ത വിളി രാത്രി ഒൻപത് മുതൽ രാവിലെ ഏഴ് വരെ. രാജ്യത്തിനകത്ത് റോമിംഗിലെ ഇൻകമിംഗ് ഔട്ട്ഗോയിംഗ് നിരക്കുകൾ കുറച്ച് മൊബൈൽ കമ്പനികൾ. ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റില്ലാത്ത യാത്രക്കാർക്ക് ഏത് സ്ലീപ്പർ കോച്ചിലും കയറാമെന്ന സൗകര്യം പിൻവലിച്ച് റെയിൽവേയുടെ ഉത്തരവ്. അധിക തുക നൽകിയുള്ള സ്ലീപ്പർ യാത്ര ഇന്നു മുതൽ ചില ട്രെയിനുകളിൽ മാത്രം. ഇന്ധനവിലയിലും ഇടിത്തി. പെട്രോൾ വില ഇന്നലെ അർദ്ധരാത്രിയിൽ വർദ്ധിച്ചത് ലിറ്ററിന് മൂന്ന് ദശാംശം ഒമ്പത് ആറ് രൂപ. ഡീസലിന് കൂടിയത് രണ്ട് ദശാംശം മൂന്ന് ഏഴ്. അന്താരാഷ്ട്ര വിപണിയിലെ ഏറ്റക്കുറച്ചിൽ കാരണമെന്ന് എണ്ണക്കമ്പനികളുടെ ന്യായം. ക്രൂരതയുടെ തുടർക്കഥ. പഞ്ചാബിലെ ക്രൂരപീഡനത്തിൽ രാജ്യമെങ്ങും പ്രക്ഷോഭം. സംഭവം നടന്ന മോഗയിൽ നിന്ന് കൂട്ടമാനഭംഗത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്ത വീണ്ടും. കഴിഞ്ഞ രാത്രിയിലുണ്ടായ പുതിയ സംഭവത്തിൽ പന്ത്രണ്ട് പേർക്കെതിരെ കേസ്. ഓടുന്ന ബസ്സിൽ വീട്ടമ്മയും മകളും പീഡിപ്പിക്കപ്പെട്ട കേസിൽ ഇതുവരെ അറസ്റ്റിലായത് കണ്ടക്ടറും ക്ലീനറും ഉൾപ്പെടെ നാലുപേർ. ബസ്സിൽ നിന്ന് എടുത്തെറിയപ്പെട്ട പതിനാലുകാരി മരിച്ചത് റോഡിൽ തലയിടിച്ച്. സംഭവം മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലിന്റെയും ഉപമുഖ്യനായ മകൻ സുഖ്ബീർ സിംഗിന്റെയും ഉടമസ്ഥതയിലുള്ള ബസ്സിൽ. ഇരുവരുടെയും രാജി ആവശ്യവുമായി കോൺഗ്രസും ആം ആദ്മിയും. ക്രൂരപീഡനത്തിനിരയായ വീട്ടമ്മ ഗുരുതരാവസ്ഥയിൽ. സംഭവത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് വിശദീകരണം തേടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് പഞ്ചാബ് കോൺഗ്രസ്. പെയ്തു തീരാത്ത ദുരന്തം. ഭൂകമ്പം കശക്കിയെറിഞ്ഞ നേപ്പാളിൽ പകർച്ചവ്യാധിയും ഭക്ഷ്യക്ഷാമവും പുതിയ ഭീഷണി. മരണസംഖ്യ പതിനയ്യായിരം വരെയാകുമെന്ന് റിപ്പോർട്ട്. ഇതുവരെ കണ്ടെടുത്തത് ആറായിരത്തി ഇരുന്നൂറ് മൃതദേഹങ്ങൾ. നേപ്പാളിനെ വിറപ്പിച്ച ദുരന്തം കഴിഞ്ഞ് ആറു ദിവസമായിട്ടും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ രക്ഷയുടെ കരം കാത്ത് ഇനിയും അനവധി പേർ. ഇന്ന് രക്ഷപ്പെടുത്തിയത് രണ്ടുപേരെ. തുടരുന്ന മഴയിൽ രക്ഷാപ്രവർത്തനം അസാധ്യം. തകർന്നടിഞ്ഞ ഗ്രാമങ്ങളിലെ അവശിഷ്ടങ്ങളിൽ ഇനിയും ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ. ദുരിതത്തിന് ആഴം കൂട്ടി പകർച്ചവ്യാധി മുന്നറിയിപ്പ്.
Onmi food waste disposal Kaumudi headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത HEADLINES ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.